നമസ്കാരം. കേരളത്തിലെ BJP അതിശക്തമായി മാറാൻ പോകുകയാണ്. മറ്റൊന്നും കണ്ടല്ല, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മണ്ഡലത്തിലെ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലം പിടിച്ചെടുക്കുകയും അതിനോടൊപ്പം തന്നെ മറ്റു പല മണ്ഡലങ്ങളിലും BJP vote വിഹിതം വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലൊരു മുന്നേറ്റം കുറിക്കാം എന്ന് BJP കരുതുന്നുണ്ട്. പക്ഷേ പാലക്കാട് ഒരു സ്പേസ് കിട്ടിയതാണ്. അത് BJP അറിഞ്ഞോ അറിയാതെയോ തന്നെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. മുൻകാലങ്ങളിലും അതുതന്നെയാണല്ലോ ഉണ്ടായിട്ടുള്ളത്. 2016-ൽ കേരളത്തിലാദ്യമായി നേമം നിയോജക മണ്ഡലത്തിൽ BJP account open ചെയ്തു. 2021-ൽ കളഞ്ഞു കുളിക്കുകയും ചെയ്തു. ഇപ്പോൾ പക്ഷേ കേന്ദ്ര നേതൃത്വം അതിശക്തമായി ഇടപെട്ടിരിക്കുന്നത് കൊണ്ട് BJP വിപുലമായ മുന്നൊരുക്കം ആരംഭിച്ചിരിക്കുകയാണ്. 2025-ൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് വരുന്നത്. 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്തൊരു മുന്നേറ്റം കുറിക്കാം എന്ന് BJP കരുതുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം BJPയുടെ കോർ കമ്മിറ്റി യോഗത്തിൽ അതിപ്രധാനമായിട്ടുള്ള തീരുമാനമെടുത്തു. അതായത് ഓരോ ജില്ലയ്ക്കും ഓരോ പ്രസിഡന്റന്മാർ എന്നുള്ള രീതി മാറ്റിയിട്ട് ചില ജില്ലകൾക്ക് ഒന്നിലധികം പ്രസിഡന്റുമാരെ തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടും 3 പ്രസിഡന്റുമാർ, അതുപോലെ മറ്റ് പല ജില്ലകൾക്കും ഒന്നിലധികം പ്രസിഡന്റുമാരെ തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ വിപുലമായ രീതിയിലുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇത് മറ്റ് ഇരു മുന്നണികൾക്കും ഒരു ഭയവും ജനിപ്പിക്കുന്നുണ്ട്. കാരണം ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കനുസരിച്ച് നോക്കുമ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്, അതായത് ഈ 24-ലെ വോട്ട് വിഹിതം വെച്ച് കണക്ക് കൂട്ടുമ്പോൾ ഏതാണ്ടൊരു 12 മുതൽ 15 സീറ്റ് വരെ നേടിയെടുക്കാൻ കഴിയും എന്നാണ് വിശദീകരണം. പക്ഷേ ഇവിടെ കോർ കമ്മിറ്റി യോഗത്തിൽ അവർ അതിപ്രധാനമായ തീരുമാനമെടുത്തപ്പോൾ അവർ കണ്ടിരിക്കുന്നത് ഏതാണ്ടൊരു 41 സീറ്റ് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടും അല്ലെങ്കിൽ നേടിയിരിക്കണം എന്നുള്ള രീതിയിലാണ്. അതിന് തക്കതായ പ്രവർത്തനങ്ങളിലേക്കുമാണ് ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ പോകുന്നത്. BJP അത്തരത്തിൽ 41 അല്ലെങ്കിൽ 35 മുതൽ അങ്ങോട്ട് സീറ്റ് നേടിക്കഴിഞ്ഞാൽ മറ്റു മുന്നണികളുടെ കാര്യങ്ങളൊക്കെ പരിങ്ങലിലാകും. ഈ അവസരത്തിൽ നമ്മൾ അതിപ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യമുണ്ട്.
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 2 തവണയായിട്ട് ഭരണമില്ലാതിരിക്കുകയാണ്. ഒരു തവണ തന്നെ ഭരണമില്ലാതിരിക്കുമ്പോൾ ഹാലിളകുന്ന ലീഗിന് രണ്ടാം തവണയും അവരേറെ മോഹിച്ചതാണ്. പക്ഷേ അതും നടക്കാതെ പോയി. അതുകൊണ്ട് മൂന്നാം തവണ ഏതെങ്കിലും തരത്തിൽ ഭരണമില്ലാതെ വന്നു കഴിഞ്ഞാൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം 20 സീറ്റ് അവരുടെ കൈവശമുണ്ട്. UDF വന്നാൽ പോലും ലീഗിൻ്റെ ഭരണമാണ് നടക്കാറുള്ളത്. പക്ഷേ ഇത്തരത്തിൽ BJP കണക്ക് കൂട്ടുമ്പോൾ അത് ഒരുപക്ഷെ ലീഗ് BJPയുമായിട്ടുള്ള ഒരു സഖ്യത്തിലേക്ക് വരെ നീങ്ങാനുള്ള സാധ്യത ഉണ്ട്. ഒരിക്കലും മുസ്ലിം ലീഗ് നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മറ്റു മുന്നണികളാണ് ഫാസിസം, ഭരണകൂട ഭീകരത എന്നൊക്കെ ഈ വലിയ വായിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷേ ലീഗ് അക്കാര്യത്തിൽ, അല്ലെങ്കിൽ പാണക്കാട് തങ്ങൾ എന്തെങ്കിലും ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് BJPയുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടിലേക്ക് ലീഗ് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതായിരിക്കും 2026 സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പരാജയം സംഭവിക്കും. ഇപ്പോൾ ചേലക്കരയിൽ തന്നെ CPM-ൻ്റെ സ്ഥാനാർത്ഥി 12,600 വോട്ടിന് വിജയിച്ചപ്പോൾ അവിടുത്തെ BJP സ്ഥാനാർത്ഥി ഇക്കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ 10,000-ത്തിലധികം വോട്ട് കൂടുതൽ നേടുകയുണ്ടായി. അങ്ങനെ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും BJP vote വിഹിതം വർദ്ധിപ്പിക്കുകയുണ്ടായി. ഈ അമിതമായ മുസ്ലിം പ്രീണനം CPM നടത്തുന്നത് കൊണ്ട് തന്നെ ഹൈന്ദവരും ക്രൈസ്തവരും ഒക്കെ തന്നെ CPM-ൽ നിന്ന് അകലുകയാണ് ചെയ്തിട്ടുള്ളത്. UDF-ൽ നിന്ന് പോലും ക്രൈസ്തവ സമൂഹം അകന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് CPM-ലെ ഈ ഈഴവ വോട്ടുകൾ ധാരാളം അവർക്ക് BJPയിലേക്ക് പോവുകയും ചെയ്തു എന്നുള്ളത് പാർട്ടി തന്നെ വിലയിരുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് തുടരും എന്നുള്ളത് ഉറപ്പാണ്, ഇത്തരത്തിലുള്ള വോട്ട് ചോർച്ച. ഇപ്പോൾ CPM-ൻ്റെ ജില്ലാ സമ്മേളനം ആരംഭിച്ചിരിക്കുകയാണല്ലോ. ഇനിയിപ്പോൾ സംസ്ഥാന സമ്മേളനമൊക്കെ കഴിയുമ്പോൾ തന്നെ പലതരത്തിലുള്ള പൊട്ടിത്തെറികളും നമുക്ക് കേൾക്കാനും കാണാനും കഴിയും. എത്ര പേര് BJPയിലേക്ക് പോകും എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ കേരളത്തിലെ BJPക്ക് അനുകൂലമായ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കോർ കമ്മിറ്റി ഇത്തരത്തിലൊരു തീരുമാനമെടുത്തുകൊണ്ട് അതിശക്തമായ മുന്നൊരുക്കം നടത്തി മണ്ഡലങ്ങളിലെല്ലാം തന്നെ കൂടുതൽ ജാഗ്രത പുലർത്തിക്കൊണ്ട് പ്രവർത്തിച്ചാൽ 26-ൽ തന്നെ ഭരണം പിടിച്ചടക്കാൻ കഴിയും എന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇതിനെ ഇക്കാര്യത്തിൽ കേന്ദ്ര നേതൃത്വം അതിശക്തമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ കരുതിയിരുന്നത് 2036-ലേക്ക് ഭരണം പിടിച്ചടക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അത്രയും വരെ കാത്തിരിക്കേണ്ടി വരില്ല BJPക്ക്. ഇവിടെ കേരളത്തിൽ മറ്റ് പല കക്ഷികളുമായിട്ട് സഖ്യത്തിലേക്ക് നീങ്ങുകയും, അതിലൊന്നാണ് ലീഗ്, അതുപോലെ മറ്റ് ചെറിയ കക്ഷികളുമായിട്ടും BJP സഖ്യത്തിലേർപ്പെടുകയും 2026-ൽ ഭരണത്തിലേക്ക് വരികയും ചെയ്യും എന്നുള്ളതാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും കാണുന്നതും വിലയിരുത്തുന്നതും.